Hello friends, welcome back to Vibi's Little World. Hope you all are doing good. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. വിബീസ് ലിറ്റിൽ വേൾഡിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് മൂന്നര ആകുമ്പോഴേക്കും എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് കുളിച്ച് വെള ജനലൊക്കെ ഓപ്പൺ ചെയ്തിട്ടപ്പോഴേക്കും നല്ല തണുത്ത കാറ്റ് അകത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോഴേക്ക് അതന്നെ ഒരു നല്ലൊരു സുഖമായിരുന്നു കേട്ടോ. സ്റ്റാർട്ടിങ് തന്നെ ഒരു നല്ലൊരു പോസിറ്റീവ് വൈബോട് കൂടിയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇന്ന് വിളക്ക് ഞാൻ മുല്ലപ്പൂക്കൾ കൊണ്ടാണ് അലങ്കരിച്ചത്. സാധാരണ വിളക്ക് വെക്കുമ്പോൾ പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് വിളക്ക് വെക്കുന്നതാണ് എനിക്ക് കൂടുതലും ഇഷ്ടം. അപ്പോഴാണ് എനിക്കത് വിളക്ക് വെച്ചതൊന്ന് കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് തോന്നത്തുള്ളൂ. പൂക്കൾ വെച്ച് തന്നെ ദിവസം ചെയ്യണമെന്നില്ല. തുളസി തുളസി തുളസിയുടെ ഇല ഉണ്ടെങ്കിലും വിളക്കിൻ്റെ പാദത്തിൽ തുളസിയുടെ ഇല വെച്ച് വഴിപാട് ചെയ്യാവുന്നതാണ്. വളരെ നല്ലതാണ്. ഭഗവാന് പ്രസാദമായിട്ട് നൈവേദ്യമായിട്ട് വെള്ളും കൽക്കണ്ടുമാണ് വെച്ചിട്ടുള്ളത്. അതൊക്കെ കഴിഞ്ഞു. ഇനി വിളക്ക് വെക്കുമ്പോൾ തീപ്പെട്ടി ഉപയോഗിച്ച് ഡയറക്റ്റായിട്ട് വിളക്ക് കൊളുത്താൻ പറ്റുമോ എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. തീപ്പെട്ടി ഉപയോഗിച്ച് ഡയറക്റ്റായിട്ട് നമ്മൾ ദൈവത്തിന് വേണ്ടിയിട്ട് വെക്കുന്ന വിളക്കില്ലേ, അതിലൊരിക്കലും തീപ്പെട്ടി ഉപയോഗിച്ച് വിളക്ക് വെക്കാതെ ഈ കൊടി വിളക്കോ അല്ലെങ്കിൽ ഞാനിവിടെ ഉപ ഉപയോഗിച്ചിരിക്കുന്നത് കർപ്പൂര അർച്ചന ചെയ്യുന്നൊരു പാത്രമാണ്. ഇതിലാണ് ഞാൻ വിളക്ക് കൊളുത്തിയിട്ട് ഈ വിളക്ക് കൊണ്ടാണ് ഭഗവാന് വെച്ച് നമ്മൾ വഴിപാട് ചെയ്യുന്ന വിളക്കുകളെല്ലാം, നിലവിളക്കാണെങ്കിലും ഗജലക്ഷ്മി വിളക്കാണെങ്കിലും മറ്റു രണ്ട് വിളക്കുകളൊക്കെ ഞാൻ ഈ വെ ഈ ഒരു കർപ്പൂരാർച്ചന ചെയ്യുന്ന അതിലാട്ടോ. സാധാരണ അതിനു വേണ്ടി മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. കാരണം എൻ്റെ കയ്യിൽ കൊടിവിളക്ക് ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നത്തെ ഒരു ചോദ്യം, നമ്മൾ പൂജാ റൂമിലാണോ ആദ്യം വിളക്ക് വെക്കേണ്ടത്? ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ, അതായത് അതിരാവിലെ എഴുന്നേറ്റ് വിളക്ക് വെക്കുന്ന സമയങ്ങളിൽ നമ്മൾ ആദ്യം വാതിൽക്കലാണോ ഉമ്മറത്ത് വാതിൽക്കലാണോ വിളക്ക് വെക്കേണ്ടത്, അതോ വീടിനകത്താണോ വിളക്ക് വെക്കേണ്ടതെന്നുള്ള ക്വസ്റ്റ്യൻ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് വിളക്ക് വെക്കുമ്പോൾ ആദ്യം ഉമ്മറത്ത് വിളക്ക് വെച്ചതിന് ശേഷമാണ്, വാതിൽപ്പടിയിൽ വിളക്ക് വെച്ചതിന് ശേഷമാണ് നമ്മുടെ വീടിനകത്ത് പൂജാമുറിയിലായിട്ട് വിളക്ക് വെക്കേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സമയത്ത് മുപ്പത്തി മുക്കോടി ദൈവങ്ങളും ഉണർന്നിരിക്കുന്ന സമയമാണ്. കുറേ പേര് സാമ്പ്രാണി ഈ നല്ല പുക വരുന്നുണ്ടല്ലോ, ഏതാ സാമ്പ്രാണി എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ബ്രാൻഡ് എടുത്ത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി തിരിച്ചു വരാം. മുപ്പത്തി മുക്കോടി ദൈവങ്ങളും ഉണർന്നിരിക്കുന്ന സമയമാണ്. സാധാരണ ഈ ഒരു സമയത്ത് പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളും ഉണർന്നിരിക്കുന്ന സമയമാണ്, ഉണരുന്ന സമയമാണ് ഈ ബ്രഹ്മമുഹൂർത്ത സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ പുറത്ത് വിളക്ക് വെക്കുന്നത് മൂലം ഭഗവാനെ നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യാണ്, ഇൻവൈറ്റ് ചെയ്യാണ്. നമ്മളിങ്ങനെ എന്നെ ആരാധിക്കുന്നു, എൻ്റെ വീട്ടിലേക്ക് വരണം എന്നുള്ളൊരു ഇൻവിറ്റേഷൻ കാർഡില്ലേ, നമ്മൾ സാധാരണ ഇപ്പോൾ കല്യാണത്തിന് നമ്മൾ ഇൻവിറ്റേഷൻ കാർഡ് കൊടുത്താലേ അല്ലേ നമ്മുടെ ഗസ്റ്റ് വീ ഫംഗ്ഷന് വരത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വളരെ ലളിതമായിട്ട് നമുക്ക് ആലോചിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ആലോചിച്ചാൽ മതി മതി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അതേസമയം ഇന്നത്തെ കാലത്ത് ആ ഒരു സമയത്ത് എഴുന്നേറ്റ് പുറത്ത് പോയി ഡോറൊക്കെ ഓപ്പൺ ചെയ്ത് പുറത്ത് പോകാൻ പേടിയാണ് അല്ലെങ്കിൽ സുരക്ഷിതമല്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. വീടിനകത്ത് വെച്ചാൽ മതി. ജനൽ ജസ്റ്റ് ജനലൊന്ന് ഓപ്പൺ ചെയ്തിട്ടിട്ട് വീടിനകത്ത് വിളക്ക് വെച്ചാലും മതി കേട്ടോ. പിന്നെ കുന്തിരിക്കം വീട്ടിൽ എങ്ങനെയാണ് പുകയ്ക്കുക എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഒരു സുഹൃത്ത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ തന്നെ കാണിക്കാമെന്ന് കരുതി. ഞാൻ കുന്തിരിക്കം പുകയ്ക്കുന്നത് തേങ്ങ ചിരകിയതിന് ശേഷം ഈ തേങ്ങയുടെ ചിരട്ട കളയാറില്ല, അതെടുത്ത് വെക്കും. എന്നിട്ട് ആവശ്യം വരുമ്പോൾ ഇത് പൊട്ടിച്ചിട്ട് ചിരട്ട പൊട്ടിച്ചിട്ട് അതിലൊരു കനലുണ്ടാക്കിയെടുക്കും. എന്നിട്ട് നമ്മളിതിൽ കുന്തിരിക്കം തൂവുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നല്ല പുക വരും. ഈ പുക ശ്വസിക്കുന്നത് മൂലം നമുക്ക് യാതൊരുവിധ പാർശ്വഫലങ്ങളും ഇല്ല എന്ന് മാത്രമല്ല, ശ്വാസം മുട്ടൽ, നെഞ്ചിലെ കഫം, അതേപോലെ തന്നെ തൊണ്ടവേദന, അതുപോലെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഇതൊരു ചെടിയിൽ നിന്നാണ് നമ്മൾ ഈ കുന്തിരിക്കം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ യാതൊരുവിധ പാർശ്വഫലങ്ങളും ഇല്ല. അത് മാത്രമല്ല, കൊതുകിനെ നമുക്കൊരു പരിധി വരെ വീട്ടിൽ ഇല്ലാതെ നമുക്ക് നോക്കാൻ പറ്റും. അതേപോലെ തന്നെ വിഷപ്രാണികൾ, വിഷജന്തുക്കൾ അതൊന്നും വീട്ടിൽ വരാതെ നമുക്ക് വീട് മൊത്തം എന്താണ് സേഫാക്കി മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ കുന്തിരിക്കം പുകയ്ക്കുന്നത് കൊണ്ട് ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് ആണ്. അത് മാത്രമല്ല, വീട്ടിൽ നല്ല നെഗറ്റിവിറ്റിയൊക്കെ പുറത്ത് പോയി നല്ലൊരു പോസിറ്റിവിറ്റി വരുന്നു. ഇതൊക്കെ മാറിക്കഴിഞ്ഞാൽ തന്നെ അതൊരു പോസിറ്റീവാണ് അല്ലേ, പോസിറ്റീവ് വൈബാണല്ലേ. പണ്ട് നമ്മൾ ചെയ്യുന്ന നമ്മുടെ കാരണവന്മാരായിട്ട് ചെയ്ത പല കാര്യങ്ങളിലും ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ പലരും സയൻറ്റിഫിക്കായിട്ട് അത് പ്രൂവ് ചെയ്തും വരുന്നതാണ്. പിന്നെ തെളിയിക്കപ്പെടാതെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതേക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നില്ല. നമുക്ക് ഇനി കിച്ചണിലേക്ക് വരാം, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് വരാം. പ്രകാശേട്ടൻ്റെ വിസ്ഡം ടൂത്ത് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര പെയിൻഫുള്ളായിട്ടുള്ളൊരു പ്രൊസീജിയറാണ്. ആൾ ഭയങ്കരമായിട്ട് ടെൻഷനൊക്കെ അടിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ ദൈവാനുഗ്രഹത്താൽ വളരെ സ്മൂത്തായിട്ട് പെയിനൊന്നും ഇല്ലാതെ അങ്ങ് ആ പ്രൊസീജിയർ ഇന്നലെ കഴിഞ്ഞു. അപ്പോൾ രാവിലെ ആൾക്ക് വളരെ സിമ്പിളായിട്ട് എന്തെങ്കിലും മതിയെന്ന് പറഞ്ഞു ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഞാൻ ഈ കമ്പില്ലേ, മില്ലറ്റ്സ്, അത് കഴുകി പൊടിച്ചതിന് ശേഷം ഇട്ട് കുറുക്ക് പോലെ കുറുക്കിയെടുത്തിട്ട് അതിൽ തൈര് മിക്സിയിലിട്ട് അടിച്ച് മോരാക്കിയിട്ട് മോരും ചേർത്തിട്ട് അതിന് സൈഡ് ഡിഷായിട്ട് വറ്റൽമുളകും പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെറുള്ളിയും പപ്പടവും, പപ്പടമല്ല നമ്മുടെ കോയമ്പത്തൂരത്തെ വടകം എന്നൊക്കെ പറയുന്നത്, അതും നമുക്ക് പിന്നെ കംഫർട്ടബിൾ ഈ കപ്പിൽ കുടിക്കുന്നതാട്ടോ.